ശംഭോ മഹാദേവ. ഇന്നത്തെ വീഡിയോയിലൂടെ കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് മറുപടി പറയുകയാണ്. ഒരുപാട് സംശയങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രയോറിറ്റി അനുസരിച്ച് അടുക്കും ചിട്ടയോടും കൂടി കുറച്ച് കുറച്ച് സംശയങ്ങളായിട്ട് ഓരോ വീഡിയോയിലായിട്ട് ഉൾക്കൊള്ളിക്കാം. ഇന്ന് ഏതാണ്ട് ഒരു പത്ത് സംശയത്തിന് മറുപടി നൽകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് കേൾക്കാം. അതല്ല, ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാമല്ലോ. അപ്പോൾ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. കർക്കിടക വാവുബലിയും പുരാണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തത്, ബലി തർപ്പണത്തിന് പിന്നിലുള്ള തത്വം എന്താണ് എന്നുള്ളതാണ്. മൂന്നാമത്തത്, ഒരാൾ തൻ്റെ പൂർവികർക്ക് ബലിയിട്ടില്ല എന്ന് കരുതി എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്. നാലാമത്തത്, ഒരു കുടുംബത്തിലെ എല്ലാവരും ബലിയിടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അഞ്ചാമത്തത്, കർക്കിടക മാസത്തിൽ വാർഷിക ബലി വന്നാൽ വാവ് ബലി ഇടണ്ട എന്ന് കേട്ടിട്ടുണ്ട്, ഇത് ശരിയാണോ? ആറാമത്തത്, ഒരാൾക്ക് ബലിയിടാൻ രക്തബന്ധം വേണമെന്നത് നിർബന്ധമാണോ? ഏഴാമത്തത്, കർക്കിടക വാവ് പോലെ എല്ലാ കർത്തവാവിനും ബലിയിടാമോ? എട്ടാമത്തെ ചോദ്യം, കർക്കിടക വാവ് ബലി വീട്ടിൽ ഇടാമോ? ഒമ്പതാമത്തത്, കർക്കിടക വാവ് ബലി മുടങ്ങിപ്പോയാൽ ദോഷമുണ്ടോ? പത്താമത്തത്, കർക്കിടക വാവുബലിയുടെ വ്രതനിഷ്ഠ എന്താണ്? അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണിന്ന് നമ്മൾ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കണം. കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കുറേയധികം കാര്യങ്ങളെങ്കിലും ഇതിലുണ്ടായിരിക്കും. ഒരു ഹൈന്ദവ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ല വിലയേറിയ കാര്യങ്ങളായിരിക്കും ഞാൻ ഇതിലൂടെ പറയുന്നത്. എന്തായാലും പൂർണ്ണമായി കാണുവാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ളതും മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ളതും ജ്യോതിഷ സംബന്ധമായിട്ടുള്ളതുമായ ഒട്ടേറെ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇന്ന് രാവിലെ ഇക്കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഇത് തികച്ചും സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ ജോയിൻ ചെയ്യുന്നവർക്കെല്ലാം അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കുറച്ച് നേട്ടത്തിന്റെ കാര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ഒട്ടുമിക്ക പൂജാ പ്രാർത്ഥനകളിലും നിങ്ങൾക്കും കൂടെ പങ്കുകൊള്ളാനൊരു അവസരം ഉണ്ടായിരിക്കും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ട് ചെയ്ത് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇനി ഇതിൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെയ്ക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി താല്പര്യപ്പെടുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റെക്കമെൻഡേഷൻ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടൂ. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കർക്കിടക വാവുബലിയും പുരാണവുമായി ബന്ധമുണ്ടോ എന്നാണ് ആദ്യത്തെ ചോദ്യം. തീർച്ചയായിട്ടും ഉണ്ട്. കർക്കിടക വാവുബലിക്ക് പുരാണവുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞുതരാം. അഗസ്ത്യമുനി അറിയാലോ, അദ്ദേഹം കടലിനെ കൈക്കുമ്പിളിലെടുത്ത ആളാണ്. അത്രയ്ക്ക് ജ്ഞാനശ്രേഷ്ഠനാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു കൊടുങ്കാട്ടിലൂടെ സഞ്ചരിക്കവേ അവിടെ ഒരു സ്ഥലത്ത് പാതിരാത്രിക്ക് വിശ്രമിക്കാൻ ഉറക്കുകയാണ്. ഒരു മരച്ചോട്ടിൽ കിടന്ന് ഉറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ നിന്നോ കുറെ ജീവനുകളുടെ ആർത്തനാദം കേൾക്കുകയാണ്. ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞ് അവ ഇങ്ങനെ കരയുകയാണ്. അപ്പൊ ഇതാരാണ്, എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട് മഹർഷി എഴുന്നേറ്റ് നടക്കുന്നു. ഒരു വലിയ വടവൃക്ഷത്തിന്റെ ചോട്ടിലെത്തുമ്പോൾ അതിന് മുകളിൽ നിന്നാണ് ഈ നിലവിളികൾ കേൾക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ അതിന് മുകളിലുണ്ടായിരുന്ന അരൂപിയായിട്ടുള്ള ആത്മാക്കൾ പറയുകയാണ്, ഞങ്ങൾക്ക് ബലികളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളോടൊപ്പം ജനിച്ചു മരിച്ചവർക്കെല്ലാം ബലി കിട്ടി, അവർ മോക്ഷപഥത്തിലെത്തി. പക്ഷേ ഞങ്ങൾക്ക് ബലിയിടേണ്ടുന്ന ആള് അതിലൊരു ഗൗരവവും കാണിക്കാതെ ഇതിനെ വളരെ വില കുറച്ച് നടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യമുനി ചോദിച്ചു, ആരാണ് ആ വ്യക്തി എന്ന് ചോദിക്കുമ്പോൾ പറയും, അദ്ദേഹത്തിന്റെ പേര് അഗസ്ത്യൻ എന്നാണ്. അദ്ദേഹത്തിന് ഈശ്വര പ്രാർത്ഥനയിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അഗസ്ത്യന് കാര്യം മനസ്സിലായി. താൻ വലിയ വലിയ ഞങ്ങൾ ഹോമങ്ങളും ദേവാദിദേവന്മാരെ സന്ദർശിച്ച് നടക്കുന്നുവെങ്കിലും ഒരിക്കൽ പോലും ബലിതർപ്പണത്തിന് സമയം കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ അദ്ദേഹം തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും ബലിതർപ്പണത്തിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഒരു കർത്താവിന് അമാവാസിക്കാണ് അദ്ദേഹം ബലിയിടുന്നത്. ബലിയിട്ടത് നമുക്കിപ്പോൾ തമിഴ്നാട്ടിലെ പാപനാശം താമ്രപർണി നദിയിലാണ് എന്നാണ് സങ്കല്പം. അവിടെ പോയി ബലിയിടുകയും തൻ്റെ പൂർവികർക്ക് മോക്ഷം കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് മഹാജ്ഞാനിയായ മുനി പോലും ഇതിനെ ലളിതമായിട്ട് ഇത് വലിയ സംഭവമല്ല എന്ന് കരുതിയതാണ്. പക്ഷെ ഇതുമൂലം ഒരുപാട് ജീവനുകൾക്ക് മോക്ഷദം ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കടക്കാൻ പറ്റിയില്ല എന്ന് കാണിക്കുകയാണ്. ഇതുപോലെ തന്നെ Ramayanam ത്തിലും മഹാഭാരതത്തിലുമൊക്കെ ബലിയുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ട്.
ശ്രീരാമൻ ബലിയിട്ടതായിട്ട് Ramayanam ത്തിലും അതുപോലെ തന്നെ യുധിഷ്ഠിരൻ ബലി തർപ്പണം നടത്തിയതായിട്ട് മഹാഭാരതത്തിലും എല്ലാം ഉണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ കഥകൾ കൂടുതലായിട്ട് വിശദമാക്കുന്നില്ല. പുരാണവുമായി വളരെയധികം ബന്ധമുണ്ട് ഈ ബലിതർപ്പണത്തിന് എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം, ബലിതർപ്പണത്തിന് പിന്നിലെ തത്വം എന്താണ്? ബലിതർപ്പണത്തിന്റെ തത്വത്തെ വിശദമാക്കാൻ പോയാൽ എനിക്ക് തോന്നുന്നു കുറേ അധികം ടൈം വേണ്ടി വരും. കുറെ പേർക്ക് അത് ഇഷ്ടമാകും, കുറെ പേർക്ക് അത് വളരെ ബോറായിട്ട് തോന്നുകയും ചെയ്യും. രണ്ടു കൂട്ടർക്കും മനസ്സിലാകുന്ന തരത്തിൽ ലളിതമായിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. ഒരു മഹാ തേജസ്സിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ജീവൻ ഇവിടെ വന്ന് കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് മഹാതേജസ്സുമായിട്ട് വിലയം ചെയ്യുന്നു. ഇതാണ് ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കർമ്മബന്ധം ഒടുങ്ങണമെങ്കിൽ ആ കർമ്മബന്ധത്തിന് ജീവൻ ഈ ഭൂമിയിൽ ചില അവശേഷിപ്പുകൾ നടത്തിയിട്ടുണ്ട്. അതായത് തലമുറകളെ, ആ തലമുറകളുടെ പിതൃകർമ്മവും കൂടി സ്വീകരിക്കേണ്ടതുണ്ട്. ഈ പിതൃകർമ്മം സ്വീകരിക്കാതെ പോകുന്ന തേജസ്സൊക്കെ മഹാതേജസ്സുമായിട്ട് വിലയം പ്രാപിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ആ മഹാതേജസ്സുമായിട്ട് കൂടിച്ചേരാൻ വേണ്ടിയിട്ട് പൂർവികർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഉദകക്രിയകൾ, അതാണ് ഇവിടെ ഈ ബലികർമ്മങ്ങളായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് വലിയൊരു തത്വമാണ്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് അവർ ആ കർമ്മം, ഒരാളുടെ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടമ നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യേണ്ടത് അത് നിർവഹിച്ചെന്ന് പറയാം. അതുമൂലം ആ വ്യക്തിക്കും ഗുണങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ബലികർമ്മങ്ങൾ നമ്മൾ യഥാവിധി ചെയ്യേണ്ടതുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഒരാള് പൂർവികർക്ക് ബലി അർപ്പിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്നുള്ളതാണ്. ഒരാള് പൂർവികരുമായിട്ട് ബന്ധപ്പെടുത്തി, ഞാൻ തൊട്ട് മുമ്പ് ആൻസറിൽ പറഞ്ഞ പോലെ ഒരു കർമ്മബന്ധമുണ്ട്. ആ കർമ്മബന്ധം ഇങ്ങനെ ഒരു ചങ്ങല പോലെ കാണപ്പെടും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആള് അവശേഷിപ്പിച്ച ഒരാളാണ് നമ്മൾ. അദ്ദേഹത്തിന്റെ ഒരു പകർപ്പാണ് ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യരും. ഇനി നമ്മുടെ പരമ്പരയിലേക്ക് പോകുമ്പോൾ നമ്മുടെ പകർപ്പുകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതൊരു ചങ്ങലക്കണ്ണിയിലെ പോലെ കാണപ്പെടുന്നു. അതായത് ബലിയിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ നാളൊരു, ഇന്നിപ്പോ നമ്മളൊരാള് ബലിയിടുന്നില്ല, ആ കർമ്മങ്ങളിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നു എന്ന് വെച്ചോളൂ. നാളെ ജീവിതഗതി തീരുമ്പോ ഈ വ്യക്തിക്ക് കർമ്മബന്ധം ഉണ്ടാവുന്നില്ല. കാര്യം ഈ ചങ്ങലക്കണ്ണിയിൽ നിന്ന് ഇയാൾ അകന്നാണ്, പുറത്തേക്കാണ് നിൽക്കുന്നത്. ചിലപ്പോ ഇയാളുടെ അടുത്ത തലമുറക്കാരെ ഇയാൾക്ക് വേണ്ടി ബലികർമ്മം നടത്തിയാൽ പോലും ഇയാൾ ഇയാളുടെ കർമ്മം പൂർത്തീകരിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇയാൾക്ക് മോക്ഷം ചിലപ്പം കിട്ടിയില്ല എന്ന് നോക്കി. അങ്ങനെയൊക്കെയുള്ള അത് മരണശേഷം പൂർണ്ണതയിൽ എത്തിച്ചേരാൻ പറ്റാതെയുള്ള അനന്തകോടി വർഷങ്ങളിലൂടെയുള്ള പ്രയാണം അത്യന്തം ദുഷ്കരാണ്. അതുകൊണ്ട് തന്നെ ബലികർമ്മം ചെയ്യണം, അത് അത്യന്താപേക്ഷിതമാണ്. ഇനി ഒരാൾ ചെയ്തില്ലെങ്കിൽ തന്നെ അയാൾക്ക് ഈ ജീവിതത്തിൽ ഒട്ടേറെ കഷ്ടതകൾ വന്നു കൂടാം എന്ന് പറയുന്നുണ്ട്. അയാളുടെ കുടുംബ ജീവിതം തന്നെ താറുമാറായി പോവാം. സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾക്ക് അയാൾ ആദ്യകാലത്ത് അഹങ്കാരം കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ കാണിച്ചു കൂട്ടുന്ന കാര്യമായിരിക്കും. പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതെല്ലാം ഇയാൾക്ക് തിരിച്ചടിയായിട്ട് വരും. പൂർവികരിൽ നിന്നുള്ള അനുഗ്രഹം കിട്ടാതെ പോകുമ്പോൾ അയാൾക്ക് മുന്നോട്ടുള്ള ഗതി തന്നെ അടഞ്ഞതുപോലെയാവും. കാര്യം നമുക്ക് പൂർവികർ നൽകുന്ന ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം വെച്ചാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് പോകുന്നത്. എന്തിനേറെ പറയുന്ന, ഒരു കുഞ്ഞ് ജനിച്ച് വീണ് കഴിഞ്ഞാൽ ഉടനെ അമ്മിഞ്ഞപ്പാൽ കുടിക്കണമെന്ന് പറയുമ്പോൾ ആ കുടിക്കുക എന്ന് പറയുന്ന കാര്യം പോലും ആ നമ്മുടെ പൂർവികമായിട്ട് നമ്മുടെ ജീനുകളിൽ കടന്നുകൂടിയിരിക്കുന്ന ചില ഡേറ്റകളാണ്. ഈ ഡേറ്റ തൊട്ട് നമ്മൾ ആ ബന്ധത്തെ, ഭൂമിയിലുള്ള ബന്ധത്തെ തുടങ്ങുകയാണ്. ഇത് നമ്മുടെ നമ്മുടെ ജീവിതചര്യയിൽ നമുക്ക് ചില ചിന്തകളെടുക്കും, തീരുമാനങ്ങൾ എടുക്കുന്നതിന് പോലും പൂർവികമായിട്ടുള്ള ആ ഒരു ചങ്ങലക്കണ്ണിയിൽ നിന്നുള്ള സ്വാധീനമുണ്ട്. ഇതെല്ലാം വേരറ്റു പോകും. അതോടുകൂടി ഈ വ്യക്തി നാമാവശേഷമായി പോകുന്ന ജീവിതഗതിയിലേക്കായിരിക്കും ഒടുവിൽ ചെന്ന് പ്രവേശിക്കുക എന്നുള്ളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അടുത്ത ചോദ്യം, ഒരു കുടുംബത്തിലെ എല്ലാവരും ബലിയിടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ബലിയിട്ടാൽ വളരെ നല്ലത്. ഇനി ഏതെങ്കിലും കാരണവശാൽ ബലിയിടാതെ കഴിയാതെ പോയാലും വലിയ പ്രശ്നമില്ല. കുടുംബത്തിലെ മുതിർന്ന ആളോ ഏതെങ്കിലും ഒരു അംഗമോ ബലിയിട്ടാലും മതിയാവും. പക്ഷെ ആ ഒരു അംഗം ബലിയിടും എന്ന് ഉറപ്പ് വേണം. കാര്യം ചിലപ്പോൾ ചിലർ പറയുന്ന കേൾക്കാം, ഇത്രയും നാളും ചേട്ടനാണ് ബലിയിട്ടുകൊണ്ടിരുന്നത്, ഈ വർഷം ചേട്ടന് കഴിഞ്ഞില്ല, അതുകൊണ്ട് കുടുംബത്തിൽ ആരും ബലിയിട്ടില്ല എന്ന്. അങ്ങനെയുള്ള അവസരം സൃഷ്ടിക്കപ്പെടാതിരിക്കുക. അതുകൊണ്ടാണ് എല്ലാവരും ബലിയിടാൻ പറയുന്നത്. ആരെങ്കിലും ഒരാൾ മുടക്കി കഴിഞ്ഞാലും ആ ബലി കൃത്യമായിട്ട് അവിടെ എത്തുമെന്നുള്ളതാണ്. അതല്ല, ഒരാൾ നിർബന്ധമായിട്ട് ആ കുടുംബത്തിൽ ബലിയിടുന്ന ഒരാളുണ്ട്, എന്തൊക്കെ സാഹചര്യം വന്നാലും അയാൾ ബലിയിട്ട് കൊള്ളും എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മറ്റുള്ളവർ ബലിയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പം വരാനില്ല. പക്ഷെ ആ കുടുംബത്തിൽ ഇപ്പം മൂന്ന് മക്കളുണ്ടെങ്കിൽ അതിൽ ഒരാൾ കൃത്യമായിട്ട് ബലിയിട്ടിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഇനി അടുത്ത ചോദ്യം, കർക്കിടക മാസത്തില് വാർഷിക ബലി വന്നു കഴിഞ്ഞാൽ വാവ് ബലി ഇടണ്ട എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, ഇത് ശരിയാണോ? ഈ കർക്കിടക മാസത്തിൽ വാർഷിക ബലി വരിക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മരിച്ചു, കർക്കിടക മാസത്തിലായിരിക്കും അയാൾ മരിച്ചിട്ടുള്ളത്. അപ്പൊ അയാളുടെ ആണ്ട് ബലി കർക്കിടകത്തിലായിരിക്കും. ആണ്ട് ബലി കഴിഞ്ഞ് ഓരോ വർഷത്തെയും ബലിയെ നമ്മൾ വാർഷിക ബലി എന്ന് പറയും. അപ്പൊ അത് കർക്കിടക മാസത്തിലായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കർക്കിടക മാസത്തിൽ ഒരു ബലിയിട്ടു, തൊട്ടടുത്ത് വാവ് ബലിയും വരുന്നു. ആ രണ്ടും ഇടണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അത് ശരിയാണ്. പക്ഷേ നമുക്ക് അവിടെ കർക്കിടക വാവ് ബലി ഇടണം എന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത്, ആണ്ട് ബലി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കർക്കിടക വാവ് ബലി മാത്രം ഇട്ട് പോകാവുന്നൊരു നിഷ്ഠയുണ്ട്. ഇനിയല്ല, ഞങ്ങളുടെ ആചാരം അങ്ങനെയല്ല, പന്ത്രണ്ട് വർഷം വാർഷിക ബലിയിടണം എന്ന് നിർബന്ധമുള്ള ചില കുടുംബങ്ങളുണ്ട്. അവർ പന്ത്രണ്ട് വർഷവും വാർഷിക ബലിയിടും. എങ്കിലും അത്രയും കാലയളവിൽ അവർക്ക് കറുത്തവാവ് ബലി ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇട്ടു എന്ന് പറഞ്ഞിട്ട് അതിൽ കുഴപ്പമൊന്നുമില്ല. കാര്യം വാർഷിക ബലി ഇടുന്നത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഗംഗാധരൻ എന്ന് പറയുന്ന ഒരാൾ മരിച്ചു പോയാൽ ആ ഗംഗാധരന് വേണ്ടിയിട്ടാണ് ഓരോ വർഷവും വാർഷിക ബലിയിടുന്നത്. എന്നാൽ കറുത്തവാവിനിടുന്നത് ഗംഗാധരന് മാത്രമല്ല, ഗംഗാധരന്റെ അച്ഛന്, അദ്ദേഹത്തിന്റെ അച്ഛന്, അങ്ങനെ പിതൃ പരമ്പരയ്ക്ക് മൊത്തത്തിലാണ് നമ്മൾ ഈ കർക്കിടക വാവ് ബലിയിടുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ ഒരു ബലി വരുന്നത് കൊണ്ട് മറുബലി നടത്തേണ്ടതില്ല എന്നൊരു പ്രമാണമൊന്നും നമ്മൾ എടുക്കേണ്ടതില്ല. നടത്തിയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വാർഷിക ബലിയായിട്ട് നിങ്ങൾ ഇത് പന്ത്രണ്ട് വർഷം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നിർബന്ധമായി പറയുന്നില്ല എന്നുള്ളൂ. ഒരു കർക്കിടക മാസത്തിൽ ഒരു ബലി ഇട്ടു, ഇനി വേറൊന്നും വേണ്ട എന്നുള്ളത് ഒരു സാമാന്യതയാണ്. അല്ലാതെ നിങ്ങൾ ഇടാൻ പാടില്ല എന്ന് അവിടെ പറയുന്നില്ല. ഒന്ന് മതി എന്നുള്ളൊരു ഗുരുപദേശമാണ്. അങ്ങനെ മതി എന്ന് ആചാര്യന്മാർ പറയുന്നതാണ്. ഇനി നിങ്ങൾ ഈ വാർഷിക ബലി കഴിഞ്ഞിട്ട് ആ വ്യക്തിയെ കൂടെ കൂട്ടിച്ചേർത്ത് VAVUBALI ഇട്ടോളൂ എന്നുള്ള ഒരു സൂചനയ്ക്ക് വേണ്ടി പറയുന്നത്. കാര്യം ഇദ്ദേഹത്തിനും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് കൂടെ ചേർത്തിട്ട് നമുക്ക് പന്ത്രണ്ട് വർഷം, ചിലരുടെ വിശ്വാസത്തിൽ പന്ത്രണ്ട് വർഷം ഇങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് പിതൃലോകത്ത് എത്തുള്ളൂ എന്നുള്ള ചില വിഭാഗക്കാരുടെ ഒരു വിശ്വാസം. അങ്ങനെയല്ല, ഒരു വർഷം കൊണ്ട് തന്നെ അങ്ങ് എത്തും എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് ആചരണത്തിൽ മനസ്സിലാകുന്നത്. പക്ഷെ ഈ വിശ്വാസങ്ങളിൽ ചില വ്യത്യാസങ്ങളൊക്കെ വരുന്നവരാണ് പന്ത്രണ്ട് വർഷവും കൂടി വാർഷിക ബലിയിട്ടിട്ട് പിന്നെ കർക്കിടക വാവ് ബലി ഇട്ട് പോകുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല ഇതിൽ. അടുത്ത ചോദ്യം, ഒരാൾക്ക് ബലിയിടാൻ രക്തബന്ധം വേണമോ എന്നുള്ളതാണ്. പലപ്പോഴും ഇത് ചോദിക്കുന്ന കാര്യമാണ്. കാര്യം മക്കൾ ഒന്ന് രണ്ട് പേരൊക്കെ വിദേശത്തൊക്കെ ആയിരിക്കും. അപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കുമ്പോൾ അവർക്ക് അവിടെ ബലിയിടാനൊന്നും സൗകര്യം ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ മരുമക്കളോ മറ്റൊക്കെ ആയിരിക്കും, സുഹൃത്തുക്കളോ മറ്റോ ബലിയിട്ട് കൊടുത്താൽ മതിയോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും Ramayanam ത്തിൽ പോലും അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. ശ്രീരാമൻ രക്തബന്ധമില്ലാത്ത ഒരാൾക്ക് ബലിയിട്ടതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് രക്തബന്ധമില്ലാത്ത ഒരാൾക്ക് വേണമെങ്കിൽ നമ്മൾ അനുമതി കൊടുത്തിട്ട് ബലിയിടിക്കാം. നമ്മളൊരു അനുമതി കൊടുക്കണം, നീ ബലിയിട്ടോളണം എന്ന് അനുമതി കൊടുക്കുകയും അയാൾ ഞാൻ ബലിയിട്ടോളാം എന്ന് ആ കർമ്മത്തെ ഏറ്റെടുക്കുകയും വേണം. അങ്ങനെ കർമ്മം ഏറ്റെടുത്ത് ബലിയിടാറുണ്ട്, അതിൽ തെറ്റില്ല. അടുത്ത ചോദ്യം, കർക്കിടക വാവുബലി പോലെ എല്ലാ കർത്തവാവിനും ബലിയിടാമോ എന്നുള്ളതാണ്. കർക്കിടക വാവുബലി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. പിതൃക്കൾക്ക് എല്ലാം ഭൂമിയിലേക്ക് വരാൻ അവസരമുള്ള സമയമാണ് കർക്കിടക വാവുബലി എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ അമാവാസിക്കും പിതൃക്കളെല്ലാം ഭൂമിയിൽ വരുന്നില്ല. അപ്പോൾ ഈ മരണപ്പെട്ടു പോയ പിതൃവിന് മോക്ഷത്തിന് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ അതിനെ മനസ്സിലാക്കിയിട്ട് ഒരു ആചാരം നിർദ്ദേശിക്കുകയാണ്, പന്ത്രണ്ട് അമാവാസികളിൽ കൂടി ബലിയിട്ടേക്കുക എന്ന് പറയുകയാണ്. അത് എല്ലാവർക്കും അത് നിർബന്ധമൊന്നുമല്ല.
മഹാപാപങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ഒരാത്മാവിന് മോക്ഷമില്ലാതെ നിൽക്കുന്ന സമയത്ത് ഒരാചാര്യ നിശ്ചയപ്രകാരം കർത്തവാവുകളിൽ ബലിയിടുന്നതാണ്. അതെല്ലാവർക്കും ആവശ്യമില്ല. ഇനി ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനെ കിട്ടണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം എന്നതേ പറയുന്നുള്ളൂ, നിർബന്ധമേ ഇല്ല. അത് ഇതൊരു എന്താ പറയുക, ഒരു പ്രത്യേക സന്ദർഭങ്ങളിൽ ആചാര്യന്മാർ ചില വ്യക്തി ആചാര്യന്മാർ ചില വ്യക്തികൾക്ക് മാത്രമായിട്ട് നിശ്ചയിക്കുന്ന കാര്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം, കർക്കിടക വാവുബലി വീട്ടിലിടാമോ എന്നുള്ളതാണ്. കർക്കിടക വാവുബലി വീട്ടിലിടാമല്ലോ, അത് അനുവദനീയമാണ്. പക്ഷെ നിങ്ങൾക്ക് അടുത്ത് പുഴയുണ്ടെങ്കിൽ കടവുണ്ടെങ്കിൽ അവിടെ ബലിയിടുന്നത് ഏറെ ഉത്തമമായിട്ടും പറയുന്നുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ബലിയിടുന്നത് ഉത്തമമായിട്ട് പറയുന്നുണ്ട്. അതിന് നിവൃത്തിയില്ലാതെ അല്ല താല്പര്യമില്ല, എനിക്ക് വീട്ടിൽ തന്നെ ബലിയിട്ടാൽ മതി എന്നുള്ളവർക്ക് അപ്രകാരം ചെയ്യാവുന്നതുമാണ്. ബലിയിടുക എന്നുള്ളതാണ് പ്രധാനം. അടുത്ത ചോദ്യം, കർക്കിടക വാവുബലി മുടങ്ങിപ്പോയാൽ ദോഷമുണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ ചോദ്യത്തിന്റെ പിന്നിലെന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് കർക്കിടക വാവുബലി നടത്തിക്കൊണ്ട് വരികയാണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ എന്തോ അസുഖം കൊണ്ടോ മറ്റൊരു സന്ദർഭം കൊണ്ടോ ഇത് മുടങ്ങിപ്പോകുന്നു, മുടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്തൊരു കാരണം കൊണ്ട് കർക്കിടക വാവുബലി മുടങ്ങിപ്പോയാൽ അടുത്ത വർഷം അത് ചെയ്ത് പുനർ ആ പ്രായശ്ചിത്തം കൂടെ പറഞ്ഞ് അത് ചെയ്തു പോവുക എന്നുള്ളതാണ്. ബോധപൂർവം കർക്കിടക വാവുബലി ഇടാതിരിക്കരുത്. എന്തെങ്കിലും കാരണവശാൽ ഇപ്പം തന്നെ കർക്കിടക വാവുബലി അന്നേ ദിവസം വരെ ഇടാമെന്ന് വിചാരിച്ചിരുന്നു, അന്ന് രാവിലെ ചിലപ്പോൾ എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിട്ട് വാവുബലി ഇടാൻ പറ്റാതെ പോകുന്നവരുണ്ട്. ഒരിക്കലും വരെ എടുത്തിട്ട് ഇടാൻ പറ്റാതെ പോകുന്ന എത്രയോ പേര് ഒരു വർഷം ഉണ്ടാകാറുണ്ട്. അവരെല്ലാം വിളിച്ചു ചോദിക്കും. അത് ചില തടസ്സങ്ങൾ വന്നതാണ്, അതിനൊരു പ്രായശ്ചിത്തം ചെയ്തിട്ട് അടുത്ത കൊല്ലം ഇടുക എന്നാണ് മറുപടി കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ പറയാൻ പറ്റുള്ളൂ. അടുത്ത ചോദ്യം, കർക്കിടക വാവുബലിയുടെ വ്രതനിഷ്ഠയെക്കുറിച്ച് പറയാമോ എന്നുള്ളതാണ്. വ്രതനിഷ്ഠ സാധാരണ പോലെ തന്നെയാണ്, മറ്റേത് വ്രതത്തിനെടുക്കുന്ന പോലെ തലേ ദിവസം ഒരിക്കലും ഒരിക്കലാണ് ആഹാരം എന്നുള്ളത്. മറ്റു നേരങ്ങൾ വളരെ ശാരീരികമായിട്ട് മോശാവസ്ഥയുള്ളവർക്ക് മറ്റ് ലഘുഭക്ഷണങ്ങൾ, അതായത് പഴവർഗ്ഗങ്ങളോ, ചില മിക്കവാറും ഇപ്പം ഗോതമ്പിലുള്ള ഭക്ഷണമൊന്നും കഴിക്കുന്നത് അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല, എങ്കിലും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നതാണ് കൂടുതലായിട്ട് ഗുണകരം. ഒരിക്കലും ഊണെന്ന് പറയുന്ന രീതിയാണ്. മത്സ്യമാംസാദികൾ പാടില്ല, മദ്യപാനം, ലൈംഗിക ബന്ധം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. പണ്ട് കാലത്ത് വെറും നിലത്ത് കിടക്കുന്നൊക്കെ ഒരു രീതിയുണ്ടല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യം പറയുന്നില്ല. നമ്മൾ ആഹാരകാര്യത്തിൽ നിയന്ത്രണം പാലിക്കുക, മനസ്സ് ശരീരവും ശുദ്ധമാക്കി വയ്ക്കുക എന്നുള്ളതാണ് പ്രധാനം. ചില വലിയ വലിയ വ്രതനിഷ്ഠകളൊക്കെ ചിലരൊക്കെ പറഞ്ഞേക്കാം, ഉമിനീര് പോലും കുടിക്കരുതെന്നൊക്കെ പറയുന്ന കൂട്ടത്തിലുണ്ട്. അതിനൊന്നും നമ്മൾ പറയുന്നില്ല, അങ്ങനെയൊന്നും അത്തരം നിർബന്ധങ്ങളൊന്നുമില്ല. നമ്മൾ സാമാന്യ മട്ടിൽ ആചരിച്ചാൽ മതി.
പക്ഷേ വ്രതമെടുത്ത് പിറ്റേ ദിവസം ബലിയിട്ട് വന്നിട്ട് മദ്യസൽക്കാരവും നോൺ വെജും ഒക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു ആഘോഷത്തിനോടൊന്നും നമ്മളൊരിക്കലും കൂട്ടിക്കില്ല. ആ ദിവസം പുണ്യകരമായിട്ടാണ് കടന്നു പോകേണ്ടത്, പിതൃക്കളുമായിട്ട് ബന്ധപ്പെടുത്തി. ആ ദിവസം മദ്യമൊക്കെ കുടിച്ച് കൂട്ടുകാരായിട്ട് ആഘോഷിക്കാനുള്ള ഒരു ദിവസമായിട്ട് തിരഞ്ഞെടുക്കുന്നത് ഈ സംസ്കാരത്തെ തന്നെ അവഹേളിക്കുന്നതായിട്ടാണ് പറയാനുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഗുണം ആ ബലിയിട്ടിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ കൈമോശം വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്നിലധികം വീഡിയോകൾ പ്രതീക്ഷിക്കാം. കാര്യം ഒരുപാട് ചോദ്യങ്ങൾ വരുന്നു. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ എത്രയും പെട്ടെന്ന് രേഖപ്പെടുത്താം. അതുകൂടെ ഉൾക്കൊള്ളിച്ച് നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.